ഭിന്നശേഷി കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി നടപ്പിലാക്കുന്ന റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര വിഭാഗവും സാമൂഹ്യനീതി വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി.
പാടുകയോ പാട്ടിനൊത്ത് നൃത്തച്ചുവടുകൾ വയ്ക്കുകയോ കൈകൊട്ടി ഒപ്പം ചേരുകയോ ചെയ്യാത്ത ആരും ഉണ്ടായിരുന്നില്ല. പാട്ടും നൃത്തവും മാത്രമായിരുന്നില്ല, ആവേശപൂർവ്വം ഗെയിമിനങ്ങളിലും കുട്ടികൾ പങ്കാളികളായി. പരിപാടിക്ക് കൊഴുപ്പേകാൻ ക്രിസ്മസ് അപ്പൂപ്പനും കേക്കും ഗിഫ്റ്റുമെല്ലാം എത്തിയപ്പോൾ എല്ലാ മുഖങ്ങളിലും ചിരി വിരിഞ്ഞു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി നടപ്പിലാക്കുന്ന റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ കമ്മ്യൂണിറ്റി ക്ലിനിക്കിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് പുതുവർഷാഘോഷ പരിപാടിയാണ് വേദി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര വിഭാഗവും സാമൂഹ്യനീതി വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈക്കോളജി ഡിപ്പാർട്ട്മെന്റും സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റും കമ്പൈൻഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. മെയിനായിട്ട് ഭിന്നശേഷിയുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് തെറാപ്പി കൊടുക്കുന്ന സെന്ററാണ് ഇത്. കണ്ണൂർ, പിന്നെ കോഴിക്കോട്, മലപ്പുറം ജില്ലയിലായിട്ടാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയിൽ ആറ് ക്ലിനിക്കോളം ഉണ്ട്.
ആറ് ക്ലിനിക്ക് വരുന്നത് ഇപ്പോൾ മട്ടന്നൂരുണ്ട്, തലശ്ശേരി എരഞ്ഞോളിയുണ്ട്, പിന്നെ അഴീക്കോടാണുള്ളത്. പിന്നെ നമ്മുടെ ക്ലിനിക്ക് വരുന്നത് പറശ്ശിനി ഹെൽത്ത് സെന്ററിലുണ്ട്, പയ്യന്നൂർ താലൂക്ക് ഹോസ്പിറ്റലിലുണ്ട്, പരിയാരം സാംസ്കാരിക നിലയത്തിലുണ്ട്.
കമ്മ്യൂണിറ്റി ക്ലിനിക്കിന്റെ പ്രവർത്തനം ഏറെ സഹായകമാണെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാൻ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് Pariyaram C D M R P ക്ലിനിക്കിൽ പോകുന്നത്. ഈ C D M R P clinic ഇപ്പം നമ്മുടെ കണ്ണൂരിലുള്ളത് ഒന്ന് പയ്യന്നൂർ, അതുപോലെ പരിയാരം പോയി C D M R P, അതുപോലെ ധർമ്മശാല. ഇത് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് നല്ലൊരു മാറ്റം തന്നെയാണ്. ശരിക്കും ഈ തെറാപ്പിസ്റ്റുകൾ നമ്മളെ മക്കൾക്ക് തരുന്ന തെറാപ്പി കൊണ്ട് നല്ലൊരു മാറ്റമാണ് നമ്മുടെ ഇതിൽ കിട്ടുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം വ്യാഴവും വെള്ളിയാണ് പരിയാരം പോയിന്റ്, അതുപോലെ രണ്ട് ദിവസം പയ്യന്നൂർ, രണ്ട് ദിവസം ധർമ്മശാല. പക്ഷേ എന്ത് കഷ്ടപ്പെട്ടാലും നമ്മൾ ഈ തെറാപ്പി ഒരൊറ്റ ഒഴിവാക്കിയില്ല. ഞാനിപ്പോൾ ആറ് എട്ട് വർഷത്തോളം ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെടുന്നു. ഈ തെറാപ്പി കൊണ്ട് നമ്മളെ മക്കൾക്ക് എന്ന് വെച്ചാൽ പൊതുസമൂഹത്തിൽ ഇറങ്ങാനും അതുപോലെ അക്ഷരങ്ങൾ പഠിക്കാനും ഒക്കെ നല്ലൊരു മാറ്റം തന്നെ കിട്ടുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗവേഷണങ്ങളിലൂടെ ചിട്ടപ്പെടുത്തിയ ചികിത്സാരീതികളും വിദഗ്ധരായ മാനസികാരോഗ്യ പുനരധിവാസ പ്രവർത്തകരുടെ മേൽനോട്ടവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണവും സാമൂഹ്യനീതി വകുപ്പിന്റെ സാമ്പത്തിക സഹായവും ഏകോപിപ്പിച്ച് രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് C D M R P. Amrita U, Saheera P C, Neethi Narendran, Surya K, taluk ആശുപത്രി പി ആർ ഒ ജാക്സൺ എഴുമല തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒറ്റയല്ല ഒറ്റയല്ല ഒറ്റയല്ല, നമ്മൾ ഒറ്റയല്ല ഒറ്റയല്ല ഒറ്റയല്ല.
News bureau, Payyanur.